Marble Land, Tirur, Changaramkulam.
School ലീഡറുടെ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ ഭാവിയിൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കണമെന്ന മോഹമായിരുന്നു ആ കൊച്ചു പയ്യന്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ആരാവണമെന്ന ടീച്ചറുടെ ചോദ്യത്തിന് തനിക്ക് പട്ടാളക്കാരനാവണമെന്നായിരുന്നു അവന്റെ മറുപടി. പറഞ്ഞതുപോലെ തന്നെ മുഹമ്മദ് ഹിജാസ് രാജ്യത്തിന്റെ ആകെ കാവൽ പടയാളികളിൽ ഒരുവനായി. രാജ്യത്തെ സേവിക്കുന്ന പട്ടാളക്കാരൻ. ടീച്ചറോടുള്ള വാക്കുപാലിച്ച് ഒരിക്കൽ കൂടി ഹിജാസ് തന്റെ വിദ്യാലയത്തിലെത്തി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഹിജാസ്.
നാലു വർഷം മുൻപ് പത്താം ക്ലാസ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിനിടയിൽ മുഹമ്മദ് ഹിജാസിനോട് ഭാവിയിൽ ആരാവാനാണ് ആഗ്രഹമെന്ന് ക്ലാസ് ടീച്ചർ ചോദിച്ചപ്പോൾ ഹിജാസിന്റെ മറുപടി പട്ടാളക്കാരനാവണമെന്നായിരുന്നു. സ്കൂൾ ലീഡറായ ഹിജാസിന്റെ മറുപടി കേട്ട് കൂട്ടുകാരും ക്ലാസ് ടീച്ചറും കൈയടിച്ചു. പിന്നീട് ടീച്ചർ പറഞ്ഞുകൊടുത്തത് പട്ടാളക്കാരനാവാനുള്ള വഴികളായിരുന്നു. പരിശീലനത്തെപ്പറ്റിയും യോഗ്യതയെക്കുറിച്ചുമായിരുന്നു. ആഗ്രഹം സഫലമാവട്ടെ എന്നാശംസിച്ച് ടീച്ചർ യാത്രയാക്കിയ മുഹമ്മദ് ഹിജാസ് പിന്നെ ക്ലാസ് ടീച്ചറെയും കൂട്ടുകാരെയും കാണാൻ വിദ്യാലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, അതും പട്ടാളക്കാരനായിട്ട്. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹിജാസ് സി പിയാണ് പഠിച്ച വിദ്യാലയത്തിന് അഭിമാനമായി ടീച്ചറോടുള്ള വാക്കുപാലിച്ച് ഒരിക്കൽ കൂടി ക്ലാസ് മുറിയിലെത്തിയിരിക്കുന്നത്. indian ആർമിയിൽ സെലക്ഷൻ ലഭിച്ച് പരിശീലനം പൂർത്തിയാക്കി പോസ്റ്റിംഗ് ലഭിച്ച ശേഷമാണ് മുഹമ്മദ് ഹിജാസ് പട്ടാളവേഷത്തിൽ പഠിച്ച വിദ്യാലയത്തിലെ കൂട്ടുകാരെയും അധ്യാപകരെയും കാണുവാനും തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനുമായി എത്തിയത്.
ഇപ്പോഴും ചെയ്തു തരുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്, ഈ കണ്ടിന്യൂറ്റി. നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ നമ്മളെ മാക്സിമം ചെയ്യുക, അത് ഡെയിലി ചെയ്യാന്നുള്ളത്. അതിനുശേഷം ഇപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഓടാൻ വന്നിട്ട് പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റിന് ശേഷം ഞാൻ ഫെയിൽ ആയപ്പോഴും ഞാൻ ഈ പറഞ്ഞ ഈ കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ ഫെയിൽ ആയാലോ, ഇനിയിപ്പോ ഓടിയിട്ട് വലിയ കാര്യമില്ല, മീൻസ് ഡെയിലി ഫിസിക്കലി കീപ്പ് ചെയ്തിട്ട് കാര്യമില്ല, അതായത് രാവിലെ ഒരു എട്ട് മണി വരെ ഉറങ്ങാന്നുണ്ടെങ്കിൽ അത്രയായി, ആ അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല. ഞാൻ ആ ഡെയിലി നീക്കുന്ന പോലെ അഞ്ചര അഞ്ചു മണിക്ക് നീറ്റ് ഫ്രഷായി എന്ന് രാവിലെ സ്റ്റേഡിയത്തോട്ട് പോയി ഓടാം. അത് ഞാൻ എന്താ പറയുക, രണ്ട് അറ്റംപ്റ്റ് ഫെയിൽ ആയതിനു ശേഷവും ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതെന്താ പറയാ റസാഖ് സാർ. പിന്നെ എന്ന് പറഞ്ഞാല് റസാഖ് സാർ അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണ്. ആ, ആ, പിന്നെ എന്റെ ഉള്ളിലുള്ള ഈ ക്വാളിറ്റി, ഈ ലീഡർഷിപ്പ് എന്നുള്ള ഒരു ക്വാളിറ്റി എനിക്കുണ്ട്. അതെന്താ പറയാ, അത് പുറത്ത് കൊണ്ടുവരാൻ സഹായിച്ചിരുന്ന ഒരു റസാഖ് സാറാണ്. ഇപ്പോ സിക്സ്ത് സെവൻത്ത് എയ്ത്ത് ആ ഒരു ക്ലാസ്സിൽ ഇപ്പൊ ഞാൻ പഠിച്ചിരുന്ന ക്ലാസ്സിൽ സ്കൂൾ ക്ലാസ് ലീഡർ ഞാനായിരുന്നു സിക്സ്ത് മുതൽ ടെൻത്ത് വരെ. പിന്നെ നയൻത്തിലാവുന്ന സമയത്ത് സ്കൂൾ ലീഡർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സ്കൂൾ ലീഡറിലോട്ട് മത്സരിക്കാൻ ഇപ്പോ എന്നെ മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്തിരുന്നത് സാറാണ്.
ഡിഗ്രി ഒന്നാം വർഷ പഠന സമയത്താണ് തിരൂർ ഡിവൈഎസ്പി ആയിരുന്ന ബെന്നിയുടെ നേതൃത്വത്തിൽ തീരദേശത്തെ യുവാക്കൾക്ക് ഉണർവായി ഇൻസൈറ്റ് എന്ന പേരിൽ പരിശീലന ക്യാമ്പുകൾ തുടങ്ങുന്നത്. ഇൻസൈറ്റിന്റെ പരിശീലനങ്ങൾ ഹിജാസിന് ഏറെ സഹായകരമായി. കൂടെയുള്ളവർ ഇടയ്ക്ക് വെച്ച് പരിശീലനത്തിൽ പിന്നോട്ട് പോയെങ്കിലും ഹിജാസ് തന്റെ ആത്മവിശ്വാസം കൈവിട്ടില്ല. പരിശീലനവും പഠനവും തുടർന്നു. തുടർന്നാണ് indian ആർമിയിൽ സെലക്ഷൻ ലഭിക്കുന്നതും പരിശീലനം പൂർത്തീകരിക്കുന്നതും മറാത്ത റെജിമെന്റിന് കീഴിൽ ഹിമാചലില് ആദ്യ നിയമനം ലഭിച്ചിരിക്കുന്നതും. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളുമായി സംവദിച്ച മുഹമ്മദ് ഹിജാസ് ഒരു പട്ടാളക്കാരനാവുക എന്ന തന്റെ ആഗ്രഹ സാഫല്യത്തിനായി നടത്തിയ ശ്രമങ്ങളെയും വഴികളെപ്പറ്റിയും വിദ്യാർത്ഥികളോട് പങ്കുവച്ചു.
അതാ ഒരു ഡെയിലി ചെയ്തുകൊണ്ട് എന്താ പറയാ, മീൻസ് നമ്മുടെ ക്യാരക്ടർ ആ ലെവലിലോട്ട് വരികയാണ്, ആ ഒരു സ്റ്റാൻഡേർഡിലോട്ട് നമ്മൾ പേടിച്ചില്ല. ആദ്യം ഈ പേടിച്ചിരുന്ന ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെ എനിക്ക് പറഞ്ഞോ വരുന്നുണ്ടല്ലോ. ആ ഒരു രീതിയിലായിരുന്നു ഇങ്ങനെ മടക്കി വെച്ച് സാറ് മുന്നിൽ നമ്മൾ ഒഴിവാൻ വേണ്ടി ഇങ്ങനെ ഇത് പോകുന്നതും പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിൽ ഇരിക്കുന്ന ഡിസിപ്ലിൻ ആയാലും എന്തായാലും. പക്ഷേ ഈ ടെൻത്ത് ഇവിടുന്ന് പഠിച്ചിറങ്ങിയത് കൊണ്ട് തന്നെ ഞാൻ അതിനുശേഷം പ്ലസ് ടു താനൂർ മിഷൻസിലാണ് പോയിട്ടുണ്ടായിരുന്നു, ഗവൺമെന്റ് സ്കൂളിൽ. മിഷൻസിലോട്ട് മെയിനായിട്ട് വരാൻ പറഞ്ഞാൽ താനൂർ മീൻസ് ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചിറങ്ങി വരുന്നവരുണ്ടാവും, രായമംഗലം അങ്ങനെ അവിടെ ഏരിയയിലുള്ള. പിന്നെ മെയിനായിട്ട് എച്ച് എസ് എം, ഇതുപോലെ തന്നെ ടെൻത്ത് വരെയുള്ള ഒരു പ്രൈവറ്റ് സ്കൂളാണ് എച്ച് എസ് എം. അവിടെ നിന്ന് വരുന്ന കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്താ പറയുക, ടെൻത്തിൽ ഇപ്പൊ എന്നോട് ടീച്ചേഴ്സ് ചോദിച്ചൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ എന്താ പ്രൈവറ്റ് സ്കൂളിൽ ഇവിടുത്തെ ആ ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും വളർന്ന നമ്മളോട് എന്നോട് ടീച്ചേഴ്സ് ഡയറക്റ്റ് ചോദിച്ചത് ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ സ്ഥലത്തിലാണ് പഠിച്ചത്, പ്രൈവറ്റ് ആയിരുന്നു വെച്ചപ്പോൾ ആ പ്രൈവറ്റ് ആയിരുന്നു. ആ അത് അത് പറയുന്നുണ്ട്. മീൻസ് നമ്മുടെ ആ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്ന ആ ഒരു ശൈലി, ക്ലാസ്സിൽ ഇരിക്കുന്ന രീതി, പിന്നെ ടീച്ചേഴ്സിനോട് നമ്മൾ പെരുമാറുന്ന ഇത് ക്ലാസ്സിൽ.
പ്രഥമാധ്യാപകൻ T Muneer, Razak Paloli, V S Jisha, Husna, Fathima, Saida, Sujana, Ashila, Badrayya, Athika, insight അക്കാദമിക കോർഡിനേറ്റർ ത്വാഹിർ അലി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.